നമസ്കാരം. ശ്വേതാ മേനോൻ വിഷയവുമായി ബന്ധപ്പെട്ട് എറണാകുളം പ്രസ് ക്ലബും മാധ്യമ പ്രവർത്തക യൂണിയനും ഇപ്പോൾ വലിയ വിവാദങ്ങളിൽ അകപ്പെട്ടിരിക്കുകയാണ്. നടിക്കെതിരെ മാർട്ടിൻ മേനാച്ചേരി നൽകിയ പരാതിക്ക് പിന്നിൽ മാധ്യമ യൂണിയനിലെ ചില ഭാരവാഹികളാണെന്ന ആരോപണങ്ങൾ ശക്തമാവുന്നു. എന്താണ് ഈ വിഷയത്തിലെ പ്രധാനപ്പെട്ട ആരോപണങ്ങൾ? നമുക്കൊന്ന് പരിശോധിക്കാം. ശ്വേതാ മേനോനെതിരെ പോലീസിൽ പരാതി നൽകിയ മാർട്ടിൻ മേനാച്ചേരിയെ ഒരു ഉപകരണം മാത്രമായിട്ടാണ് മാധ്യമപ്രവർത്തകരുടെ ഒരു വിഭാഗം കാണുന്നത്. എറണാകുളം പ്രസ് ക്ലബ് പ്രസിഡന്റും സെക്രട്ടറിയും ഒരു എക്സിക്യൂട്ടീവ് അംഗവും ചേർന്ന മൂവർ സംഘമാണ് ഈ നീക്കങ്ങൾക്ക് പിന്നിലെന്നാണ് പ്രധാനപ്പെട്ട ആരോപണം. സ്വന്തം താല്പര്യങ്ങൾ സംരക്ഷിക്കാനും യൂണിയൻ നേതൃത്വത്തെ സമ്മർദ്ദത്തിലാക്കാനും വേണ്ടിയാണ് ഈ സംഘം മേനാച്ചേരിയെ ഉപയോഗിക്കുന്നത് എന്നാണ് വിമർശനം. ഇതിന് തെളിവായി ചില സംഭവങ്ങളും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. 5 വർഷം മുമ്പുള്ള കുടുംബമേളയുമായി ബന്ധപ്പെട്ട് പ്രസ് ക്ലബ് സെക്രട്ടറിക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കത്തയച്ചിരുന്നു. ഈ കത്ത് ഔദ്യോഗികമായി യൂണിയൻ ഗ്രൂപ്പുകളിൽ ചർച്ച ചെയ്യുന്നതിന് മുമ്പ് തന്നെ മാർട്ടിൻ മെനാച്ചേരിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് ഈ വിവരം പുറത്തറിയുന്നത്. ഇത് പ്രസ് ക്ലബ് ഭാരവാഹികളിൽ ഒരാളാണ് മെനാച്ചേരിക്ക് വിവരങ്ങൾ ചോർത്തി നൽകിയതെന്ന സംശയം ബലപ്പെടുത്തുന്നു. ശ്വേതാ മേനോനെതിരായ പരാതിയിൽ പോലീസ് കേസെടുക്കുന്നതിന് മുമ്പ് തന്നെ മാർട്ടിൻ മെനാച്ചേരിക്ക് മാധ്യമങ്ങളെ കാണാൻ അവസരമൊരുക്കി കൊടുത്തത് എറണാകുളം പ്രസ് ക്ലബ് പ്രസിഡന്റായ ഗോപൻ സാറാണെന്നും ആരോപണമുണ്ട്. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരും കളക്ടറും ഉൾപ്പെടെയുള്ള ഔദ്യോഗിക വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ മെനാച്ചേരി മാധ്യമങ്ങളെ കാണുന്ന സമയം കുറിച്ച് നൽകി പ്രസ് ക്ലബ് പ്രസിഡന്റ് ഇടപെട്ടത് മാധ്യമ ലോകത്തിന് തന്നെ നാണക്കേടുണ്ടാക്കിയെന്നും വിമർശനമുണ്ടായിരുന്നു. ഇത് വ്യക്തിപരമായ താല്പര്യങ്ങൾക്ക് വേണ്ടി യൂണിയന്റെ പേര് ദുരുപയോഗം ചെയ്യുന്നതിന് തുല്യമാണെന്ന് ഈ വിഭാഗം മാധ്യമപ്രവർത്തകർ പറയുന്നത്. ന്യൂസ് 18-ൽ നടന്നൊരു ചർച്ചയിൽ അവതാരക അപർണ കുറുപ്പിന് നേരെ ഉയർന്ന ചോദ്യങ്ങളും ഈ വിഷയത്തിൽ ശ്രദ്ധേയമായിരുന്നു. ഒരു ലൈംഗിക അതിക്രമ കേസിൽ ഉൾപ്പെട്ട മറ്റൊരു അവതാരകനെതിരെ സ്ഥാപനം എന്ത് നടപടിയെടുത്തു എന്ന ചോദ്യത്തിന് വ്യക്തമായ മറുപടി നൽകാൻ അപർണയ്ക്ക് സാധിച്ചില്ല. ഇത് മാധ്യമ സ്ഥാപനങ്ങൾക്കുള്ളിലെ ഇരട്ടത്താപ്പ് നയങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾക്ക് വഴി. മാർട്ടിൻ മെനാച്ചേരിയെ മുന്നിൽ നിർത്തി മാധ്യമ പ്രവർത്തകർക്കിടയിൽ ചേരിതിരിവുണ്ടാക്കാനും സ്വന്തം അഴിമതികൾ മറച്ചുവെക്കാനും ശ്രമം നടത്തുന്നതെന്ന് ആരോപണങ്ങളുണ്ട്. കുടുംബമേളയുമായി ബന്ധപ്പെട്ട് ഉയർന്ന സാമ്പത്തിക ക്രമക്കേടുകൾ അന്വേഷിക്കാൻ നിയോഗിച്ച കമ്മിറ്റിയുടെ റിപ്പോർട്ട് സെക്രട്ടറി പൂഴ്ത്തിവെച്ചുവെന്നും റിപ്പോർട്ടിൽ വിമർശനം നേരിട്ടവരെ സംരക്ഷിക്കാൻ ശ്രമിച്ചുവെന്നും യൂണിയൻ അംഗങ്ങൾ ആരോപിക്കുന്നു. ഈ വിഷയങ്ങൾ യൂണിയനകത്ത് വലിയ പൊട്ടിത്തെറികൾക്ക് കാരണമായിട്ടുമുണ്ട്. മാധ്യമ മേഖലയുടെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുന്ന ഇത്തരം സംഭവങ്ങൾ പുതിയ തലങ്ങളിലേക്ക് നീങ്ങുമോ എന്ന് കണ്ടറിയാം.